ലോക ഫുട്ബോളിന്റെ ട്രാൻസ്ഫർ ചക്രവാളത്തിൽ തന്റെ സിഗാർ കത്തിച്ച് വലിച്ചു രണ്ട് പുക പുകച്ചുകൊണ്ട് പെരസ് മാമൻ തന്റെ പേന എടുത്തൊരു വര വരയ്ക്കും. ആ വരയ്ക്കപ്പുറത്തേക്ക് മറികടന്നു പോകാൻ ലോക ഫുട്ബോളിന്റെ ചരിത്രത്തിൽ ഒരൊറ്റ മോന്റെ മോനും കഴിയില്ല. അത് വർഷങ്ങളായിട്ട് അങ്ങേരി ഫുട്ബോൾ ലോകത്തിനെ മുഴുവൻ പറഞ്ഞു പഠിപ്പിച്ചു വെച്ച ചരിത്ര യാഥാർത്ഥ്യം തന്നെയാണ്. ഫ്ലോറന്റീനോ പെരസ് എന്ന പാപ്പ പെരസ് എന്ത് വിചാരിക്കുന്നു അതായിരിക്കും യൂറോപ്യൻ ട്രാൻസ്ഫർ ചക്രവാളത്തിൽ നടക്കാൻ പോകുന്നത്. അയാൾ ആരെ തന്റെ കൂടാരത്തിലേക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നുവോ അയാളെ എന്ത് വില കൊടുത്തും തന്റെ കൂടാരത്തിലേക്ക് എത്തിച്ചിരിക്കും. അത് ഈ രണ്ട് പതിറ്റാണ്ടിലേറെ കാലമായിട്ട് ലോക ഫുട്ബോൾ ആരാധകരെല്ലാം കണ്ട് വിസ്മയിച്ച ഒരു വിസ്മയം തന്നെയാണ്. ട്രാൻസ്ഫർ മാർക്കറ്റിൽ പാപ്പ പെരസ് എന്ന വിസ്മയത്തിന്റെ അലയൊലികൾ ഒരിക്കലും അവസാനിക്കാൻ പോകുന്നില്ല. റിയൽ മാഡ്രിഡിലേക്ക് കിലിയൻ എംബപ്പെ ഇപ്പോൾ വരുന്നു, ദാ വരുന്നു, ദേ വരുന്നു എന്നൊക്കെ കേൾക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. പി എസ് ജിയുടെ ഓണറായിരുന്ന നാസർ അൽ ഖലീഫി കുറെ വലിയ ഡിമാൻഡുകൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് എംബപ്പെ നിങ്ങളെ വിട്ടു തര എംബപ്പയെ ഞങ്ങൾ നിങ്ങൾക്ക് വിട്ടു തരണമെങ്കിൽ ഞങ്ങൾക്ക് ഇത്രയധികം ട്രാൻസ്ഫർ ഫീ വേണം, മാങ്ങ വേണം, തേങ്ങ വേണം, ചക്ക വേണം, തേങ്ങാക്കൊല വേണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോഴും പെരസ് മാമന്റെ ഒരു ചിരി ഉണ്ടായിരുന്നു. അഞ്ച് പൈസ ട്രാൻസ്ഫർ ഫീസ് നിനക്കൊന്നും തരാതെ അവനെ ഞങ്ങൾ നിന്റെയൊക്കെ കൂടാരത്തിൽ നിന്ന് പൊക്കി ഞങ്ങളുടെ തറവാട്ടിൽ കൊണ്ടുവന്ന് അരിയിട്ട് വാശ നടത്തുമെന്നായിരുന്നു അയാളുടെ ആ വലിച്ചുവിടലുകളുടെ എല്ലാം ലക്ഷ്യം. താൻ പദ്ധതി ഇടുന്നത് എന്താണോ, പണം കൊടുത്ത് കൊണ്ടുവരണമെങ്കിൽ അവനെ പണം കൊടുത്ത് കൊണ്ടുവരും, പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് നടത്തി കൊണ്ടുവരണമെങ്കിൽ അവനെ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് നടത്തി കൊണ്ടുവരും, അവന്റെ ബ്രാൻഡ് വാല്യൂ ഉയർത്താനുള്ള പ്രോജക്റ്റുമായിട്ട് അപ്രോച്ച് ചെയ്ത് കൊണ്ടുവരണമെങ്കിൽ അങ്ങനെ കൊണ്ടുവരും. ബിസിനസ് എങ്കിൽ ബിസിനസ്, പണം വാരി എറിയാനെങ്കിൽ അതിന്, ഇൻഫ്ലുവൻസ് ചെലുത്താണെങ്കിൽ അങ്ങനെ, പൊളിറ്റിക്കൽ പ്രഷർ ഇടാനെങ്കിൽ അതും അതിന്റെ അപ്പുറവും ചെയ്യും. എങ്ങനെയും ഒരുത്തനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരണമെന്ന് പാപ്പ പെരസ് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അവൻ കൂടാരത്തിൽ വന്നിരിക്കും. Now it's time to officially announce Kylian Mbappe. Kylian Mbappe എന്ന ഫ്രഞ്ച് യുവതാരം റിയൽ മാഡ്രിഡിലേക്ക് വരുന്നുണ്ട് എന്ന കഥ കേൾക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. അതൊരിക്കലും നടക്കില്ല എന്ന് പലരും വിശ്വസിച്ചിരുന്നു. പക്ഷേ വിശ്വാസങ്ങളെല്ലാം പാപ്പ പെരസ് വരയ്ക്കുന്ന വരയ്ക്കപ്പുറത്തേക്ക് നീളാൻ പാടില്ലല്ലോ മക്കളെ. അഞ്ചു വർഷത്തെ കോൺട്രാക്റ്റിൽ അഞ്ച് പൈസ ട്രാൻസ്ഫർ ഫീസ് കൊടുക്കാതെ പി എസ് ജിയുടെ സൂപ്പർ താരമായിട്ടുള്ള ലോക ഫുട്ബോളിന്റെ ഭാവിയായിട്ടുള്ള എംബപ്പെ റയലിലേക്ക് പറിച്ചു നടുവാൻ പാപ്പ പെരസിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ റയൽ മാഡ്രിഡിലേക്ക് ജോയിൻ ചെയ്ത ആ ഒരു സന്തോഷത്തിനെ കുറിച്ച് തനിക്ക് എങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്ന് അറിയില്ല എന്നൊക്കെയാണ് എംബപ്പെ ഇതിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും എംബപ്പെ ഒരു റിയൽ മാഡ്രിഡ് ആരാധകനാണ്. അദ്ദേഹത്തിന്റെ ഡ്രീം ഡെസ്റ്റിനേഷൻ റിയൽ മാഡ്രിഡ് തന്നെയാണ്. എന്നിരുന്നാലും അദ്ദേഹത്തിനെ പോലെ ഒരു ഹൈ പൊട്ടൻഷ്യൽ യങ് ടാലന്റിനെ അഞ്ച് പൈസ കൊടുക്കാതെ തൂക്കിക്കൊണ്ട് വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ it's monotonous baby, monotonous. അത് റിയലിനെ കൊണ്ടും പാപ്പ പെരസിനെ കൊണ്ടും മാത്രമേ പറ്റത്തുള്ളൂ. ലോക ഫുട്ബോളിൽ ഒരിക്കലും ആരാധകർക്ക് നാണം കെടേണ്ടി വരില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന ഒരു ക്ലബ്ബ് കറന്റ്ലി റിയൽ തന്നെയാണ്. വർഷങ്ങളേക്കുള്ള സ്പോർട്ടിംഗ് പ്രൊജക്ട് അവരിപ്പോഴേ തയ്യാറാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവരന്നും ഇന്നും എന്നും അജയ്യർ തന്നെയാണ്.